സല്ലാപം എന്ന മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകൻ സുന്ദർദാസ് നൽകിയ അഭിമുഖം വൈറലാകുന്നു. ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ അഭിമുഖം സുന്ദർദാസ് നടത്തിയത്. അഭിമുഖത്തിൽ സല്ലാപത്തിന്റെ രണ്ടാം ഭാഗം നടക്കാതെ പോയതിന്റെ കാരണമാണ് സംവിധായകൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കേട്ട് നിരാശരായിരിക്കുകയാണ് ആരാധകർ. ലോഹിതദാസിന്റെ രചനയിൽ സുന്ദർദാസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സിനിമയാണ് സല്ലാപം. മനോജ് കെ ജയൻ, ദിലീപ്, മഞ്ജു വാര്യർ, കലാഭവൻ മണി തുടങ്ങി നീണ്ട താരനിര തന്നെ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. സാക്ഷ്യം എന്ന സിബി മലയിൽ ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച മഞ്ജു വാര്യർ ആദ്യമായി നായികയായ ചിത്രമാണ് സല്ലാപം. മിമിക്രി സിനിമകളിൽ ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ച ദിലീപിനെ മലയാള സിനിമയിലെ മുഖ്യധാരയിൽ ഉറപ്പിച്ച ചിത്രം കൂടിയായിരുന്നു സല്ലാപം. ഇരുവരുടെയും പ്രണയ ജോഡികൾ മലയാളികൾ ഏറ്റെടുക്കുകയും ചെയ്തു. മനോഹരമായ ഗാനങ്ങൾ കൊണ്ട് സമ്പന്നമായ സല്ലാപം ആ വർഷത്തെ വിജയ ചിത്രമായിരുന്നു. സൂപ്പർ ഹിറ്റായ സല്ലാപത്തിന്റെ രണ്ടാം ഭാഗം ഒരുക്കുന്നതിനെക്കുറിച്ചൊരിക്കൽ തങ്ങൾ ചിന്തിച്ചിരുന്നു എന്നാണ് സംവിധായകൻ സുന്ദർദാസ് ഈ അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞത്. നടൻ ദിലീപ് തന്നെയാണ് ഇതിന്റെ കാരണമെന്നും സുന്ദർദാസ് പറഞ്ഞു. ഒരു ദിവസം ദിലീപ് തന്നെ നേരിട്ട് വിളിച്ച് ലോഹിയേട്ടൻ നമുക്കൊരു സിനിമ എഴുതി തരില്ലേ എന്ന് ചോദിച്ചുവെന്നും അതിനുവേണ്ടി താൻ ലോഹിതദാസിനെ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞുവെന്നും സുന്ദർദാസ് പറഞ്ഞു. അങ്ങനെ ആ ചർച്ചയ്ക്കൊടുവിലാണ് സല്ലാപത്തിന്റെ രണ്ടാം ഭാഗം ആയാലോ എന്ന ഒരു കാര്യം ദിലീപ് ഞങ്ങളോട് പറഞ്ഞതെന്നും പക്ഷേ ലോഹി അതിനോട് വിയോജിച്ചു എന്നും സുന്ദർദാസ് വിശദീകരിച്ചു. തന്റെ നായകന്മാരിൽ ഏറ്റവും ക്ഷീണിതനായ നായകനാണ് ശശികുമാർ എന്നും അതുകൊണ്ട് തന്നെ സല്ലാപത്തിനൊരു രണ്ടാം ഭാഗം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നും ലോഹി പറഞ്ഞു. എന്നാൽ പിന്നീട് താൻ തന്നെ ചില ആശയങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സല്ലാപത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ആലോചിക്കാം എന്ന് ലോഹിതദാസ് പറയുകയായിരുന്നു. അപ്പോൾ ലോഹി മഞ്ജു അതിൽ അഭിനയിക്കുമോ എന്ന് എടുത്തു ചോദിച്ചു. ദിലീപിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ദിലീപ് സമ്മതിച്ചില്ല. മഞ്ജു അഭിനയിക്കില്ല, പക്ഷേ മറ്റൊരു റോളിൽ മഞ്ജു ഈ ചിത്രത്തിലുണ്ടാകും, സിനിമ നിർമ്മിക്കുന്നത് മഞ്ജുവായിരിക്കും എന്നും ദിലീപ് മറുപടി നൽകി. ഒരു ശിവരാത്രി ദിവസം ദിലീപും മഞ്ജുവും ലോഹിയുടെ വീട്ടിൽ നേരിട്ടെത്തി തനിക്കും ലോഹിക്കും അഡ്വാൻസ് നൽകി എന്നും സുന്ദർദാസ് പറഞ്ഞു. പക്ഷേ പല കാരണങ്ങളാൽ തന്റെ സ്വപ്നചിത്രം സഫലമായില്ല. സുന്ദർദാസ് പറഞ്ഞ ഈ കാര്യം കേട്ട് നിരാശയിലാണ് ആരാധകർ.
കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.